ഓം നമ ശിവായ. എല്ലാവർക്കും ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. ഇന്ന് ചോതി നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തുലാം രാശിയുടെ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 20 ഡിഗ്രി വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഇത് ജ്യോതിശാസ്ത്രത്തിലെ 15-ാമത്തെ നക്ഷത്രമാണ്. ആകാശത്ത് പൊൻകട്ട പോലെ തിളങ്ങിക്കാണുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഭൂമിയോടടുത്ത് നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ ജ്യോതി നക്ഷത്രം. ഈ നക്ഷത്രത്തിന്റെ ദേവത വായു ഭഗവാനാണ്. ഈ നക്ഷത്രം പുരുഷയോനിയും ദേവഗണവുമാണ്. ഈ നക്ഷത്രത്തിന്റെ മൃഗം പോത്തും പക്ഷിക്കാകനും വൃക്ഷം നീർമരുതുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ കഠിനാധ്വാനികളായിരിക്കും. ഇവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള മനോബലവും ഇവർക്കുണ്ടായിരിക്കും. കഠിനാധ്വാനത്തിനോടൊപ്പം ഈ നക്ഷത്രക്കാർ അവരുടെ ബുദ്ധിശക്തി നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരായിരിക്കും. ബുദ്ധിപരമായി ചിന്തിച്ച് ജോലികൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. സഹായം അഭ്യർത്ഥിച്ചു വന്നവരോട് വളരെ സഹാനുഭൂതിയോടുകൂടി പെരുമാറുവാൻ ഇവർക്ക് സാധിക്കും. സമൂഹത്തിലെ പൊതുജനങ്ങളുമായി ഇടപഴകി ജീവിക്കാൻ ഇവർക്ക് പൊതുവെ താല്പര്യമുണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ നല്ല രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കും. ഇവരുടെ സംസാരം പൊതുവെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതിനു കൂടിയായിരിക്കും. വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് നിർബന്ധ ബുദ്ധി കൂടുതലായി കാണുന്നു. പലപ്പോഴും ഈ നിർബന്ധ ബുദ്ധി കൊണ്ട് തന്നെ ആയിരിക്കും ഇവർ ജീവിതത്തിൽ വിജയത്തിലെത്തുന്നത്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ടാണ് ഇവരെടുക്കുക. ഈ നക്ഷത്രക്കാരിൽ ഭൂരിഭാഗവും ശുഭാപ്തി വിശ്വാസം വേണ്ടുവോളമുള്ളവരായിരിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒന്നിലധികം ചിന്തിച്ചു നോക്കുന്നവരായിരിക്കും ഇവർ. ആരെയും പിണക്കാതെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. താൻ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിന് വളരെയധികം വില കൽപ്പിക്കുന്നവരാണിവർ. എന്നാൽ ഇവർ മറ്റുള്ളവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവർക്ക് ഇവരോട് ഉണ്ടാകണമെന്നില്ല. തനിക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുമായി സഹകരിച്ചു പോകുവാൻ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ചില കാര്യങ്ങളിൽ ഇവർ എടുക്കുന്ന നിലപാടുകൾ തെറ്റാണെങ്കിലും അതിൽ ശരിയാണെന്ന് വാദിച്ചു നിൽക്കുന്നവരായിരിക്കും ഇവർ. നല്ല രീതിയിൽ പെരുമാറുവാനും പെട്ടെന്ന് തന്നെ ആളുകളുമായി ബന്ധം സ്ഥാപിച്ചെടുക്കുവാനും പല ചോതി നക്ഷത്രക്കാർക്കും സാധിക്കാറുണ്ട്.
ഏത് കാര്യങ്ങളും വിശ്വാസത്തോടെ ഏൽപ്പിച്ചാൽ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും ഇവർ. പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വിശ്വസ്തത പുലർത്തുന്നവരായിരിക്കും. ഇവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇവർ ശ്രമിക്കാറില്ല. എന്ത് വില കൊടുത്തും ഇവരെ വിശ്വസിക്കുന്ന വ്യക്തികളെ സംരക്ഷിച്ചും സഹായിച്ചും നിലകൊള്ളുന്നവരായിരിക്കും ഈ നക്ഷത്ര ജാതകർ. പുറമെ ധൈര്യശാലികളാണെങ്കിലും മനസ്സുകൊണ്ട് ദുർബലരായിരിക്കും. പലപ്പോഴും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ബുദ്ധിമുട്ടാറുണ്ട്. താൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരിക്കലെങ്കിലും വേദനിച്ചാൽ അതിലൊരിക്കലും മറക്കാതെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരായിരിക്കും ഇവർ. ആരെങ്കിലും തന്നെ വേദനിപ്പിച്ചാൽ ക്ഷമിച്ചു കൊണ്ടു നടക്കുന്ന ശീലം ഇവർക്കുണ്ടാവില്ല. ഒരുപാട് ആരോപണങ്ങളും തർക്കങ്ങളും മനസ്സറിയാതെ തന്നെ വന്നു ചേരുന്നവരാണ് ജ്യോതി നക്ഷത്രക്കാർ. സ്വന്തക്കാരെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും പറയത്തക്ക ബന്ധുസഹായം ഇവർക്ക് കണ്ടുവരാറില്ല. ബിസിനസ്, ഫിനാൻസ്, അധ്യാപനം, വൈദ്യമേഖലകൾ, നീതിന്യായം എന്നീ തൊഴിലുകളിൽ ജ്യോതി നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ സാധിക്കും. വളരെ സ്വാതന്ത്ര്യബോധമുള്ളവരായിരിക്കും. തന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ അധികം ആരെയും അവർ അനുവദിക്കാറില്ല. ഇവരുടെ സഹായം പറ്റിയ പലരും ഇവരെ പിൻകാലത്ത് തിരിഞ്ഞു നോക്കുമില്ല എന്നതാണ് സത്യം. താൻ സഹായിച്ചിട്ടുള്ളവർ പോലും പിൻകാലത്ത് തന്റെ ശത്രുക്കളാവാം. പണം ചിലവാക്കുന്ന കാര്യത്തിൽ ഇത്തിരി പിശുക്കുള്ളവരായിരിക്കും ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ. ജാതകത്തിൽ ദോഷങ്ങളില്ലെങ്കിൽ ജ്യോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ല ദാമ്പത്യം തന്നെ ഉണ്ടായിരിക്കും. ഇവർ പൊതുവെ നല്ല ലക്ഷ്യബോധം ഉള്ള വ്യക്തികളായിരിക്കും. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും ലക്ഷ്യത്തിൽ തീർച്ചയായും ഇവർ എത്തിപ്പെടുക തന്നെ ചെയ്യും. ചോതി നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നും അത്ര ഗുണാനുഭവം ഉണ്ടാകാറില്ല. ഏത് പ്രതിസന്ധികളും പ്രതിബന്ധ സാഹചര്യങ്ങളെയും പ്രതികൂല സംഭവങ്ങളെയും വളരെ ആത്മവിശ്വാസത്തോടെ നേരിടുന്നവരായിരിക്കും ഇവർ. അളവിനെ സൂചിപ്പിക്കുന്ന ത്രാസ് ചിഹ്നമായ തുലാം രാശിയാണ് ജ്യോതി നക്ഷത്രക്കാർ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തരം കൊടുക്കൽ വാങ്ങലുകളിൽ അളവ് തിരിച്ചു ചെയ്യുന്നവരാണ് ഇവർ. നക്ഷത്രനാഥൻ രാഹു ആയതുകൊണ്ട് തന്നെ ത്വക്ക് രോഗം, അലർജി പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാകുന്നു. മറ്റുള്ള വ്യക്തികൾ എന്തു ചിന്തിക്കുമെന്ന് ഇവർ നോക്കാറില്ല. തനിക്ക് എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ.
വിവേകത്തോടെ ചിന്തിക്കാതെ വികാരത്തിന് അടിമപ്പെടുന്ന ചില ചോതി നക്ഷത്രക്കാരെയും കണ്ടുവരാറുണ്ട്. ആരെയും പരസ്യമായി കുറ്റപ്പെടുത്തുകയോ പരസ്യമായി വഴക്ക് പറയുകയോ ചെയ്യാതെ പേഴ്സണലായിട്ട് ഉപദേശം കൊടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. സ്നേഹത്തിനും വാത്സല്യത്തിനും അമിതമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ മാതാവിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ വാത്സല്യം കിട്ടാവുന്ന സാധ്യത. എല്ലാ ചോദ്യക്കാർക്കും ജനിക്കുന്നത് രാഹുവിന്റെ ദശയിലായിരിക്കും. അതായത് ബാല്യകാലത്ത് ഇത്തിരി ക്ലേശങ്ങളും കുടുംബത്തിൽ കഷ്ടതകളും അച്ഛനമ്മമാർക്ക് ദുരിതങ്ങളും ആരോഗ്യക്കുറവ്, പുഷ്ടിക്കുറവ്, പഠിക്കാൻ മടി, അലസത എന്നിവ ഉണ്ടായിരിക്കും. 18 വയസ്സ് വരെ ആയിരിക്കും ഇവർക്ക് രാഹുദശകാലം. ശേഷം 28 വയസ്സ് വരെ വ്യാഴദശ ആയിരിക്കും. ഈ കാലത്ത് ആരോഗ്യം, വിവാഹം, സന്താന ലാഭം, കുടുംബത്തിൽ സമ്പത്ത്, ഉയർച്ച എന്നിവ ഉണ്ടാകും. പക്ഷേ ജാതകത്തിൽ വ്യാഴം ദുർബലനോ അനിഷ്ടസ്ഥാനത്തോ ആണെങ്കിൽ വ്യാഴദശകാലം ശോഭനമായിരിക്കില്ല. ശേഷം 47 വയസ്സ് വരെ ശനിദശ ആയിരിക്കും. അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് ഉള്ളതും കൂടി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടായേക്കാം. പക്ഷേ ജാതകത്തിൽ ശനി ബലവാനോ ഇഷ്ടസ്ഥാനത്തോ ആണെങ്കിൽ തൊഴിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, വാഹനം, ഭൂമി എന്നിവ ഉണ്ടാക്കാനുള്ള ഭാഗ്യമുണ്ടാവും. ശേഷം 64 വയസ്സ് വരെ ബുധന്റെ ദശാകാലമായിരിക്കും. ബുദ്ധദശാകാലം ഒരു അതിജീവനത്തിന്റെ കാലഘട്ടമായിരിക്കും. താൻ എന്ത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുവോ അതെല്ലാം നടക്കുന്ന സമയമായിരിക്കും. പക്ഷേ ജാതകത്തിൽ ബുധൻ അനിഷ്ട സ്ഥാനത്തോ നീചനോ ആയിട്ടാണെങ്കിൽ അത്തരക്കാരെ സംബന്ധിച്ച് വിപരീതമായ ഫലങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.